ഹായ്, അപ്പം നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ തിരക്കിനിടയിൽ ഒരു ഇൻട്രഡക്ഷൻ ആയിട്ട് വന്നതാണ്. അപ്പം രാവിലെ ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡി ആകുന്നു. അപ്പം അതിനിടയ്ക്കുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നു. അപ്പം രാവിലെ 8 മണിയായി, കറക്റ്റ് 8 മണി, 8:30 ആകുമ്പോഴത്തേക്ക് എനിക്ക് ഇറങ്ങണം. അപ്പം അമ്മയ്ക്ക് കുറച്ച് പനി, അങ്ങനെ കുറച്ച് വയ്യായികയുണ്ട്. അപ്പം ഞാൻ തന്നെ ഇന്നെല്ലാം ഉണ്ടാക്കിയത്. അപ്പം ആ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്കായിട്ട് കാണിക്കാം. അപ്പം ഇന്ന് വൈകുന്നേരം നമ്മുടെ വേറെ എന്തെങ്കിലും നല്ലൊരു ഡിഷായിട്ട് നമ്മൾ നിങ്ങളിലേക്കായിട്ട് എത്തും. അപ്പം ഇന്ന് രാവിലത്തെ എന്തൊക്കെയാ നമുക്ക് കാണാം. നല്ല മഴക്കാറാ. രാവിലെ ഒരു മഴ കഴിഞ്ഞു, ഇനി അടുത്തൊരു മഴയ്ക്കായിട്ടൊക്കെ ചെറുതായിട്ട് തൂളി തുടങ്ങി. അപ്പം ഇനി രാവിലെ 8:30 ആകുമ്പോഴത്തേക്കും പോയി നടക്കണം. എനിക്കും പോകണം, അമ്മയ്ക്കും പോകണം. പിന്നെ ചേട്ടായിയും വരും. അപ്പം ചേട്ടായി വരുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് വരുമ്പോൾ എല്ലാവരും കൂടെ വൈകുന്നേരം വന്നിട്ട് നമുക്ക് എന്തെങ്കിലും നല്ലൊരു കറിയോ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പം നമുക്ക് കമൻസ് ഒക്കെ വന്നിട്ടുണ്ട് ഒരേ ഡിഷ് ഉണ്ടാക്കാൻ പറഞ്ഞ്. അപ്പം അതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യാം. അപ്പം നാളെ വൈകുന്നേരം നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പം ഞാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ചോറ് റെഡിയാക്കാം. നമ്മളപ്പോൾ പാത്രത്തിലേക്ക് ചോറൊക്കെ ഇട്ടു. പിന്നെ പോകുന്നതിനായിട്ട് നമ്മൾ കറികളൊക്കെ ദേ ചക്കക്കുരുവും പയറും പച്ചപ്പയർ, നമ്മുടെ വീട്ടിലുണ്ടായ പയറാണ്. അപ്പം അതും കൂട്ടിയൊരു തോരനും മുട്ട വറുത്തതും പപ്പടവും ഒരു അച്ചാറും ഉണ്ട്. അപ്പം ഇന്നത്തേക്ക് ഇതൊക്കെ മതി. അപ്പം പോകുന്നതിന് ഇടയ്ക്ക് ഇന്ന് കൊണ്ടുപോകുന്നെല്ലാം കാണിച്ചു തരാമെന്ന് ഓർത്തു. അപ്പം ഇന്ന് വൈകിട്ട് നമുക്ക് കാണാം. അപ്പം എൻ്റെ അച്ഛൻ വിളിക്കുന്നുണ്ട്, അപ്പം കോളൊന്ന് എടുക്കട്ടെ. അപ്പം നമുക്ക് വൈകുന്നേരം കാണാം. ഹലോ, ആ ചെന്നോ? ആ റെഡിയാവുക. എത്തിയോ?
അപ്പം നമ്മൾ ഇന്ന് ഇച്ചിരി ചെമ്മീൻ മേടിച്ചു കേട്ടോ. ഇതൊന്നും നമ്മുടെ വീട്ടിൽ മേടിക്കാത്ത സാധനം, കിട്ടാനില്ലാത്തത് കൊണ്ട് തന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇത് മീൻ കടയിലൊക്കെ വരും. ആ സമയത്ത് നമ്മൾ ചെല്ലുന്നില്ലല്ലോ, അതുകൊണ്ട് കിട്ടാറില്ലായിരുന്നു. ഒന്നോ രണ്ടോ പ്രാവശ്യങ്ങളിലൊക്കെ ഇത് മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഈ നാടൻ പ്രദേശത്ത് ഞങ്ങളുടെ സ്വന്തക്കാരുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ ഫ്രൈ ഒക്കെ അവിടുന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ കിട്ടാനില്ലെന്നേ ഉള്ളേ. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് നമ്മുടെ സിറ്റിയായ ചെറുതോണിയിൽ വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടം വരെ പോയപ്പം പച്ചമീൻ കടയിൽ കയറി കേട്ടോ. പച്ചമീൻ മാത്രം വിൽക്കുന്നത്. അതായത് ഞാൻ പച്ചമീൻ കടയെന്ന് പറയാൻ കാരണം ഉണക്കമീൻ മാത്രം വിൽക്കുന്ന വലിയ കടകളുണ്ട് ഇവിടെ ചെറുതോണിയിൽ. അതുകൊണ്ടാണ് പച്ചമീൻ കട വേറെ, ഉണക്കമീൻ കട വേറെ. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ് ഒരു കൂരിവാള. ഇതിനെ കൂരിവാള എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ മീനിനെ ആൾക്കാർ യൂട്യൂബിൽ കറി വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് കായലിൽ നിന്ന് പിടിച്ച കൂരിവാളയാണ്, ആറ്റിൽ നിന്ന് പിടിച്ച കൂരിവാളയാണ്, കടലിലെ കൂരിവാള എന്നൊക്കെ പറഞ്ഞ് പലരും യൂട്യൂബിലിങ്ങനെ ഇത് കറി വെക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ മീൻ കടയിൽ ചെന്നപ്പം ഇത് കൂട്ട് മീൻ ഒരെണ്ണം ഇരിക്കുന്നത്. എന്നാൽ പിന്നെ നമുക്കും ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോയി അതുപോലെ ഒന്ന് കറി വെച്ച് നോക്കിയാലോ എന്ന് ഓർത്ത് ഇതിനെയും വാങ്ങിച്ചുകൊണ്ട് പോന്നു. അത് 1 കിലോ മിച്ചമുണ്ട്, അതിന് 250 രൂപ. ഇത് 1 കിലോ, അതിന് 200 രൂപ. ഈ കൊഞ്ച് മീൻ, കൊഞ്ച് മീനോ കൊഞ്ചെന്ന് പറയാം. കൊഞ്ചിനെ ആരും മീനെന്ന് പറയുന്നില്ലല്ലോ.
അപ്പം നമുക്കിന്ന് ഇതിനെ നമുക്കിന്ന് പിന്നെ മുളക് വറ്റിച്ചെടുക്കാം, മുളക് ചാറ്. ഇതങ്ങനെയായിരിക്കും വെക്കുന്നത്. എന്തായാലും നോക്കണം ഇതെങ്ങനെയാണ് ആൾക്കാർ ഈ കൂരിമീൻ വെക്കുന്നതെന്ന്. ഇത് പിന്നെ എനിക്കറിയാം, കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കാൻ എനിക്കറിയാം. അപ്പോൾ അതും ഉണ്ടാക്കണം, ഇതും ഉണ്ടാക്കണം. അപ്പോൾ രണ്ടും വൈകിട്ടാട്ടെ കേട്ടോ, വൈകുന്നേരത്തോടു കൂടിയാണ് നമുക്ക് സമയമുള്ളൂ. ഇപ്പോൾ ഒട്ടും സമയമില്ല. അതുകൊണ്ട് ഇതിനെ ഇതേപടി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് പോവുകയാണേ. വൈകിട്ട് വന്ന് ഞാനും അനുമോളും കൂടെ കൂടി ഒരംഗം മീനുമായിട്ട്. അപ്പോൾ അന്നേരം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ മേടിച്ചുകൊണ്ട് വന്നത് വൈകുന്നേരം ആയപ്പോഴത്തേനും അത് നന്നാക്കി വൃത്തിയാക്കി എടുത്തു കേട്ടോ. നമ്മൾ എത്രമാത്രം നന്നാക്കിയാലും വൃത്തിയാക്കിയാലും ഇതിന് പഴക്കമുള്ളത് കൊണ്ട് അത്ര ഒരു ഭംഗി കാണുന്നില്ല, ഫ്രഷായിട്ടൊന്നും ഇരിക്കുന്നില്ല കേട്ടോ. എങ്കിലും നല്ല വൃത്തിയായിട്ട് അതിൻ്റെ ആ മുതുകത്തുള്ള ഒരു ഞരമ്പില്ലേ അതൊക്കെ എടുത്ത് കളഞ്ഞു, അതിൻ്റെ ഷെല്ല് കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുവാണ്. ഇനി നമുക്കിതിനകത്ത് ഒരല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ തിരുമ്മി വെക്കണം. തിരുമ്മി ഒരു 5-10 മിനിറ്റ് വെച്ച, 10 വേണ്ടില്ല, 5 മിനിറ്റ് വെച്ചാൽ മതിയേ. എന്നിട്ട് നമുക്ക് അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കത് കറിയാക്കാം. ചെമ്മീൻ കറി വെക്കുവാണേ. ഫ്രൈക്ക് പറ്റിയ സാധനമല്ല അത്, കറി വെക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതുണ്ടോ, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കുറച്ച്, ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ. പിന്നെ വലിയ ഉള്ളി കുറച്ചുണ്ട്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിക്ക, ഒരു കുഞ്ഞു കഷ്ണം പുളി കഴുകി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഉറയൊക്കെ ഇറങ്ങി തുടങ്ങി കേട്ടോ. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇരിപ്പുണ്ട്, ഉപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ കൂടി പെട്ടെന്നൊന്ന് മിക്സ് ചെയ്ത് ഒരു കറിയാക്കി എടുക്കുന്നേ ഉള്ളൂ. ഫ്രൈ ആക്കി എടുക്കാൻ പറ്റത്തില്ല. ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ ഇച്ചിരി ഫ്രഷായിട്ടുള്ള ഒരു ചെമ്മീനായിരിക്കണേ. അതുകൊണ്ട് അപ്പോൾ അനുമോളാണ് കേട്ടോ ഇത് നന്നാക്കിയൊക്കെ എടുത്തത്. ഞാൻ ഇത് നന്നാക്കാനൊന്നും എനിക്ക് സമയം കിട്ടില്ല. അതുകൊണ്ട് അനുമോള് നന്നാക്കി പെറുക്കി വൃത്തിയാക്കി വെച്ചേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നു. ചെമ്മീനൊക്കെ കഴുകുക കാരണം കുളിച്ചിട്ട് പിന്നെ കറിയാക്കാമെന്ന് പറഞ്ഞ് കുളിയും കഴിഞ്ഞ് വന്ന് ദേ നിൽക്കുന്നു. ഇവിടെ നിൽപ്പുണ്ട്, റെഡിയായിട്ട് നിൽക്കുവാണ്. 1 2 3 പറഞ്ഞ് കറി വെക്കാൻ തുടങ്ങുവാണല്ലേ
അതെ,
പെട്ടെന്ന്.
നമുക്കിനി ചോറുണ്ണണം, കറി ഉണ്ടാക്കിയിട്ട്.
കറി ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കണം.
ഉം.
ഞങ്ങൾ അപ്പത്തിന് കലക്കി വെച്ചിട്ടുണ്ട്, അത് പുളിച്ച് പൊങ്ങി ഇരിപ്പുണ്ട്.
ഉം.
ഒന്നുമില്ലെങ്കിൽ അപ്പം ചെമ്മീൻ കറി.
ആ ആ.
നാരങ്ങ നീര് ഞങ്ങൾ ചേർക്കുന്നില്ല കേട്ടോ. നാരങ്ങ നീര് ചേർക്കാത്ത രീതിയിലാണ്. കാരണം ചെമ്മീനും ചെറുനാരങ്ങയും വിഷമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് ചേർക്കുന്നില്ല. പിന്നെ കുരുമുളക് പൊടി നന്നായിട്ട് ചേർക്കും. അല്പം മസാല ചേർത്ത് ശകലം വേറെ എടുത്ത് തിരുമ്മി ഒന്ന് വറുത്തെടുക്കണം. മസാലപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗരം മസാല അല്പം മുളക് പൊടിയും കൂടെ മാത്രം. അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിങ്ങ് എടുക്കണം. അപ്പം നമുക്ക് തിരുമ്മി വെക്കാം.
ഉം. ഉം. അപ്പൊ തീരുമാ.
എന്നാൽ ചെയ്തോ.
അപ്പോൾ അനുമോള് തിരുമ്മിക്കൊണ്ടിരിക്കുവാണ്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, അല്പം കുരുമുളക് പൊടി, ഇത്രയും ചേർത്താണ് നമ്മളത് പിന്നെ അപ്പം കണ്ടോ തിരുമ്മി വെച്ചിട്ടുണ്ടേ. നമുക്കൊരു 5 മിനിറ്റേ വെക്കുന്നുള്ളൂ, അതിൽ കൂടുതൽ സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് കുറച്ച് മുളക് പൊടിയൊക്കെ തിരുമ്മിയതിന് ശേഷം അല്പം ഗരം മസാലയും കൂടെ തിരുമ്മി ഇത് മാറ്റി വെച്ചേക്കുന്നതാണ്. ഇത് ശരിക്കും വറുത്ത് കോരിയെടുക്കാനാണ്. ഇത് ഒരു പകുതി വേവിന് നമ്മളൊന്ന് വറുത്തെടുത്തിട്ട് കറിയാക്കാനുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ സാധനങ്ങളെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്കിതിനെ കറിയാക്കിയെടുക്കാം. അപ്പോൾ എണ്ണ മൂത്തോന്നറിയാൻ വേണ്ടി ഒരു ചെമ്മീനെ എടുത്തിട്ടതാട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ പകുതി ചെമ്മീൻ നമ്മളതിനകത്തേക്ക് എടുത്തിട്ടു കേട്ടോ. എണ്ണയ്ക്കകത്തേക്ക് ഒരു പകുതി വേവിന് വാങ്ങണം. 5 മിനിറ്റ് കൂടുതൽ അടുപ്പിൽ കിടക്കണ്ട കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് കോരിയെടുത്തിട്ട് അടുത്ത ട്രിപ്പും കൂടെ ഇടണം. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് തക്കാളിക്ക, സവാള എല്ലാം വഴറ്റി നമുക്കത് കറിയാക്കി എടുക്കാം. അപ്പോൾ അതെ പകുതി വേവിന് നമ്മളത് കോരി വെച്ചേച്ച് ബാക്കിയും കൂടി ഇട്ടേക്കുവാണ്. അതും കൂടി ഒന്ന് കോരി കഴിഞ്ഞിട്ട് വേണം ബാക്കി എണ്ണയിൽ ബാക്കി നമുക്കതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം അല്ലേ? വഴറ്റിയെടുത്തിട്ട് കറിയാക്കി എടുക്കണം. അപ്പോൾ ഞങ്ങൾ ചെമ്മീൻ പകുതി വറുത്ത് പകുതി വേവിന് വറുത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അത് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ നന്നായിട്ട് എണ്ണയ്ക്കകത്ത് കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റണം. എന്നിട്ട് അതൊരു നന്നായിട്ട് കുഴഞ്ഞ് നല്ല വെന്ത് പരുവാകുമ്പം അതിനകത്തേക്ക് ചെമ്മീനിട്ട് ഒരു 3 മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. ബാക്കി അത്യാവശ്യം വേവൊക്കെ വെന്തിട്ടുണ്ട്. തക്കാളിക്ക ചേർത്ത് കൊടുത്തു. അനുവാണ് ചെമ്മീൻ നന്നാക്കിയതും കറി വയ്ക്കുന്നതും എല്ലാം.
അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ തക്കാളിക്കയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കേട്ടോ. തക്കാളിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം പുളിയും ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചെടുക്കാം നമുക്ക്. അല്ലേ? ഇതുണ്ടോ, അതിൻ്റെ ഒരു കഷ്ണം പുളി ഇട്ടാൽ മതിയേ. ആ വെള്ളം ഒഴിച്ചോ. പുളി ഇറങ്ങിയതാ, അതിൻ്റെ ഉറ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അതിൽ കിടന്ന് ആ തക്കാളി ആ പുളിയുടെ ഉറയൊന്ന് ഇറങ്ങി ആ തക്കാളിക്ക് ഒന്ന് കുഴഞ്ഞ് ഒന്ന് സെറ്റാവട്ടെ എല്ലാം കൂടെ. ഞാൻ അധികം നേരം ഒന്നും വേണ്ട, 1-2 മിനിറ്റ് മതി, അതുകൊണ്ട് ശരിയായിക്കോളൂ. എന്നിട്ട് നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഈ ചെമ്മീൻ നമുക്ക് ഈ ഗ്രേവിയുടെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് വെന്താൽ മതി. ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തു. അപ്പോൾ ഞങ്ങളാ രണ്ടായിട്ടാണ് തിരുമ്മി വെച്ചത്. ഒന്നിനകത്ത് കുറച്ച് ഗരം മസാല പൊടി, മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടി എല്ലാം തിരുമ്മി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മിയിട്ട് അല്പം ഗരം മസാല തിരുമ്മി വേറെ വറുത്തെടുത്തായിരുന്നു. അത് വറുത്തത് അതുപോലെ തന്നെ കഴിച്ചു. പിന്നെ ബാക്കിയുള്ളത് ആണ് ഒരു മുക്കാൽ ഭാഗം എടുത്ത് വറുത്ത് വേറെ കഴിച്ചു കേട്ടോ. പിന്നെ ഉള്ളതാണ് ഞങ്ങൾ ഈ കറിയാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് അപ്പം ചുടുന്നുണ്ട്, കപ്പപ്പുഴുക്കുണ്ട്, ചോറുണ്ട്. അപ്പോൾ കപ്പയ്ക്ക് കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം. അനുമോൾക്ക് കപ്പ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അനുമോൾ അപ്പവും കൊഞ്ച് കറിയാണ് കഴിക്കാൻ പോണേ. അപ്പൂവനാണെങ്കിൽ കപ്പപ്പുഴുക്കും കൊഞ്ച് കറിയാണ് ഇഷ്ടം. പപ്പയ്ക്ക് ചോറും കൊഞ്ച് കറി അല്ലേ? ആ, ഇവിടെ ഉള്ളവരെല്ലാം ഓരോരോ ടേസ്റ്റുകളാണ്. അനുവിന് കപ്പശകലം പോലും ഇഷ്ടമല്ല. ഞങ്ങളുടെ നാട്ടിലുള്ളവർക്കൊക്കെ ഞങ്ങൾക്കൊക്കെ ഇച്ചിരി കപ്പ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻകറിയോ ഇറച്ചിക്കറിയോ ഉണ്ടെങ്കിൽ കപ്പയോ ചക്കയോ എന്തെങ്കിലുമൊക്കെ വേണം. ചോറിന് അത്ര വലിയ താല്പര്യമില്ല ഇറച്ചിക്കറിയൊക്കെ. കപ്പപ്പുഴുക്കിനായിരിക്കണം, അല്ലെങ്കിൽ നല്ല ചക്കപ്പുഴുക്ക്. ഇന്നിപ്പോൾ ഞങ്ങളിത് അപ്പത്തിൻ്റെ കൂടെ ഇന്ന് കഴിച്ച് നോക്കട്ടെ. കപ്പയുണ്ട്.
അപ്പം നമ്മുടെ കറി റെഡിയായി. ലാസ്റ്റ് ഫിനിഷിങ് വർക്കായിരുന്നു ഇപ്പം കഴിഞ്ഞത്. അപ്പം നന്നായിട്ട് തിളച്ചു. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. അപ്പം അതിൻ്റെ സ്പെഷ്യലായിട്ട് ഇന്ന് അപ്പം ചോറ്, അമ്മ ആദ്യം പറഞ്ഞ പോലെ. പിന്നെ അപ്പം ഉണ്ടാക്കാം.
ഇതിനകത്തിടുമ്പോൾ ചിറ്റി വരുമോന്ന് അറിയത്തില്ലല്ലോ, കാരണം ഈ മാവിന് ലൂസില്ല.
അപ്പം നമ്മളുണ്ടാക്കിയ ചെമ്മീൻ റോസ്റ്റ്, റോസ്റ്റ് അല്ല കറി, അപ്പം അത് റെഡി ആയിട്ടുണ്ട്. അപ്പം അതിനായിട്ട് നമ്മളിത് അപ്പവും ചുട്ടു വെച്ചു. രണ്ട് സ്റ്റൈലിലാണ് അപ്പം ചുട്ടേക്കുന്നത്. അപ്പം ഇനി ചോറും ഉണ്ട്, കപ്പപ്പുഴുക്കും ഉണ്ട്. അപ്പം ഇതൊക്കെ കൂട്ടി ഇന്ന് ഞങ്ങൾ ചോറിനട്ടെ. അപ്പം ഇതേപോലെ തന്നെ നിങ്ങളും ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാൻ വൈൻഡപ്പും കൂടെ ആയിട്ടാണ് പറയണത്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങളിന്ന് കഴിക്കട്ടെ. അപ്പം ഓക്കെ, ബൈ, നാളെ കാണാം.